നാലാഴ്ചയായുള്ളൂ ഈ സൂര്യകാന്തി തൈകൾ മുളച്ചു വന്നിട്ട്. ഇപ്പോഴതാ മൊട്ടിട്ട് തുടങ്ങിയോ എന്നൊരു സംശയം. സൂം ചെയ്ത് നോക്കുമ്പോൾ അത് ഇലകളുണ്ടാവാനുള്ള മുട്ടല്ലാന്ന് തോന്നുന്നുണ്ട്, പൂമൊട്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. മുമ്പ് ഒരിക്കൽ ഇവിടെ സൂര്യകാന്തി ഉണ്ടായിരുന്നു, അന്ന് ഇതുപോലെയൊക്കെ തന്നെ ഒരു കണ്ടതായിട്ടാണ് ഓർമ്മ. ഇത്രയധികം ഇതളുകൾ ഇലയുടെ കൂമ്പിന് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയതാണ്. 10 വിത്ത് നട്ടു, ഏഴെണ്ണം മുളച്ചു വന്നു. ഒരെണ്ണം ഞാൻ വേറെ ചെടിച്ചട്ടിയിലേക്ക് പറിച്ചു വെച്ചു. ഒരു വലിയ 23 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ, പോട്ട് മിക്സ് വെച്ചിട്ട്. അപ്പോൾ 6 എണ്ണം ഇപ്പോൾ ഇതിൽ വളർന്നു വരുന്നുണ്ട്, നന്നായിട്ട് വളരുന്നത് കാണാം.